Oppenheimer എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടവരാവും കൂടുതലും. അതിനൊരു കാരണമുണ്ട്. ആ ഒരു സിനിമ നമ്മളുടെ ക്രിസ്റ്റഫർ നോളന്റെ സിനിമയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും ഒരു പക്ഷെ മലയാളികൾ കണ്ടു തീർത്തിട്ടുണ്ടാവും അല്ലെ? ഇപ്പോൾ അതാ Oppenheimer എന്ന സിനിമയ്ക്ക് ഒരുപാട് ഓസ്കാർ അവാർഡുകൾ കിട്ടി. ബെസ്റ്റ് ആക്ടർ, ബെസ്റ്റ് ഡയറക്ടർ ഒക്കെ ആയിട്ട് ആ ഒരു സിനിമക്ക് തന്നെയാണ് ഒരുപാട് അവാർഡുകൾ കിട്ടുന്നത്. ഈ ഒരു സമയത്ത് ഇന്ത്യയിൽ മാത്രം ചർച്ചയാവുന്ന ഒരു വിഷയമുണ്ട്. സിനിമയിലെ ഒരു കിടപ്പറ രംഗത്ത് ലൈംഗിക ബന്ധത്തിനിടെ ഭഗവത്ഗീത വായിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ച. ഇന്ത്യയിൽ ഇപ്പോൾ അതൊരു ചർച്ചയായി എന്നുള്ളതാണ്. ഇപ്പോൾ Oppenheimer ഇറങ്ങിയ സമയത്ത് തന്നെ സിനിമ കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ അതുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മുങ്ങിപ്പോയി. പക്ഷെ അത് വീണ്ടും പൂർവാധിക ശക്തിയോട് കൂടിയിട്ട് Oppenheimer എന്ന സിനിമയെയും നോളനെയും ഒക്കെ തേച്ചൊട്ടിക്കാൻ വേണ്ടി ഇന്ത്യയിൽ നിന്ന് ഒരു വിഭാഗം വരികയാണ്. ആ ഒരു ന്യൂസ് കട്ടിങ് ഞാൻ വായിച്ചു തരാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ മനുഷ്യ സംസ്കാരത്തിന് നൽകിയ ദൈവികമായ സമ്മാനമായ ഭഗവത്ഗീത ഹിന്ദു മതത്തിലെ ഏറ്റവും ആദരണീയമായ ഗ്രന്ഥങ്ങളിലൊന്നാണ്. ആത്മനിയന്ത്രണത്തോടെ ജീവിക്കുകയും നിസ്വാർത്ഥമായ ശ്രേഷ്ഠമായ പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്ന എണ്ണമറ്റ സന്യാസിമാർക്കും ബ്രഹ്മചാരികൾക്കും ഇതിഹാസങ്ങൾക്കും ഗീത പ്രചോദനമാണ്. ഇങ്ങനെയൊരു രംഗത്തിന് എങ്ങനെ അനുമതി നൽകി? Save culture save India foundation പ്രസ്താവന പങ്കുവെച്ച് വിവരാവകാശ കമ്മീഷൻ ഉദയ് മഹുർക്കർ ചോദിച്ചത് ഇങ്ങനെയായിരുന്നു. ഓക്കെ, സിനിമയിലെ ഒരു കിടപ്പറ രംഗത്ത് അവർ ഭഗവത്ഗീത വായിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഈ ഒരു കാര്യത്തിന് ഇന്ത്യൻ കൾച്ചർ എന്തൊക്കെ ടീം എന്നാ പറയുന്നത്, ഹിന്ദുത്വവാദിപര അങ്ങനത്തെ സംഭവമാണ്. ഇതേ ഒരു സംഭവം ഇപ്പോൾ സിനിമയിൽ വന്നപ്പോൾ ചർച്ചയാവുന്നു. പക്ഷേ ഇവിടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ചൊല്ലേണ്ട മന്ത്രങ്ങൾ ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് BJP ഒരു സമയത്ത് കുറച്ച് സംഭവങ്ങൾ ഇറക്കിയത് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതായത് നല്ല ഭംഗിയുള്ള മക്കൾക്ക് വേണ്ടി, നല്ല ഭംഗിയുള്ള മക്കൾ ഉണ്ടാവാൻ വേണ്ടി, ബുദ്ധിയുള്ള മക്കൾ ഉണ്ടാവാൻ വേണ്ടി നിങ്ങൾ ആ ഒരു സമയത്ത് ചൊല്ലേണ്ട മന്ത്രം എന്ന രീതിയിലൊക്കെ ഇവിടെ ഹൈന്ദവ വിശ്വാസ പ്രകാരമുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയല്ലേ കൊണ്ടുവന്നത്. അതിനെക്കുറിച്ച് ആരൊന്നും മിണ്ടിയില്ല എന്നുള്ളതാ. പക്ഷെ ഇപ്പൊ അത് ഓസ്കാറൊക്കെ കിട്ടി വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു സിനിമയെ എങ്ങനെയെങ്കിലും എന്തെങ്കിലും പണി കൊടുക്കാൻ പറ്റുമോ നോക്കുക. അതായത് സിനിമയൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് സിനിമക്ക് അവാർഡുകളും കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞു, സിനിമയുടെ ആ ഒരു ഇതൊക്കെ അവസാനിച്ചു. പക്ഷേ ഇവിടെ നിന്നുകൊണ്ട് ഇപ്പൊ ഒരു ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നു എന്നുള്ളതാണ്. സിനിമയിലെ ഒരു സീനായിരുന്നു ചില ആളുകളുടെ പ്രശ്നം. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് Oppenheimer ഭഗവത്ഗീത വായിക്കുന്ന രംഗമാണ് വിവാദങ്ങൾക്ക് കാരണമായത്. ഈ രംഗം ഹിന്ദുത്വത്തിനെതിരായ ആക്രമണമാണെന്നും അത് അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ അടിയന്തര നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് save culture save India foundation രംഗത്തെത്തി. എങ്ങനെയാണ് സെൻസർ ബോർഡ് ഈ രംഗത്തിന് അനുമതി നൽകിയതെന്നും ചോദ്യമുയർന്നു. കിലിയർ മർഫിയാണ് Oppenheimerന്റെ വേഷം ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതായത് സെൻസർ ബോർഡ് എങ്ങനെയാണ് ആ ഒരു രംഗത്തിന് അനുമതി കൊടുത്തത് എന്നൊക്കെയാണ് ഇന്ത്യയിൽ നിന്നുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതെനിക്ക് അറിവില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അതായത് ഒരു ഹോളിവുഡ് സിനിമ ഇന്ത്യയിൽ വരുമ്പോൾ വീണ്ടും അത് ഇന്ത്യയിൽ സെൻസർ ചെയ്യും.
അറിയില്ല, ഇനി സെൻസർ ചെയ്യുന്നുണ്ടാവുമായിരിക്കാം. എന്തായാലും ആ ഒരു സിനിമ വരുന്ന സമയത്ത് ഒരു പക്ഷേ ഇത്രക്ക് തീവ്ര മനോഭാവമുള്ള ആളുകൾ ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാവും ചിലപ്പോൾ സെൻസർ ചെയ്യാതിരുന്നത്. ഈ ഒരു സിനിമ മാത്രമല്ല ഇപ്പൊ ചർച്ചയാവുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വാർത്ത മാത്രമല്ല ചർച്ചയാവുന്നത്. ഇതിനിടയിൽ ജോൺസിനെ എന്ന ഗുസ്തി താരം, സിനിമാ നടനൊക്കെയായ മനുഷ്യൻ ബെസ്റ്റ് കോസ്റ്റ്യൂം ഡിസൈനർക്ക് ഉള്ള അവാർഡ് കൊടുക്കുകയാണ്. ആ ഒരു സമയത്ത് അദ്ദേഹം വന്നത് ഇതാ ഇങ്ങനെയാണ്. ഓക്കെ, ഫുൾ ന്യൂഡായിട്ടാണ് ആള് വന്നിട്ടുള്ളത്. അതായത് ആ ഒരു കഷ്ടപ്പാടിനെ കുറിച്ചിട്ടൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷെ ഇത് എന്തിനാണ് ചർച്ച ചെയ്യുന്നത്? ആളുകൾ ഇത് വലിയ സംഭവമാണ് എന്ന് പറയുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. ബെസ്റ്റ് കോസ്റ്റ്യൂം ഡിസൈനർക്ക് പൂർണ്ണ നഗ്നനായിട്ട് വന്നിട്ട് വേദിയിൽ നിന്നുകൊണ്ട് ആ ഒരു ഫലകം കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രസംഗം നടത്തുന്നത് ശരിക്ക് അവരുടെ കൾച്ചർ ആവുമായിരിക്കും അല്ലെ? അപ്പൊ അതിനെ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നു വരുന്നത് ഞാൻ കണ്ട്. കൂടുതലും നമ്മളെ നാട്ടുകാരല്ല, യൂറോപ്യൻസ് ആണ്. പക്ഷെ എന്നാൽ മലയാളികളായിട്ടുള്ള ആളുകളും അതിനിടയിൽ കമന്റ് ഇടുന്നത് ഞാൻ കണ്ട്. ട്വിറ്ററിലാണ് സംഭവം വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോ രണ്ട് രീതിയിലുള്ള കാര്യങ്ങളാണ്. ഒന്ന്, Oppenheimer എന്ന സിനിമയിൽ ഇങ്ങനെ ഒരു കിടപ്പറ രംഗത്ത് ഭഗവത്ഗീത വായിച്ചത് തെറ്റ് എന്നാണ് ഇവിടെയുള്ള ആ ഒരു ടീം ബഹളം വെക്കുന്നത്. അതേസമയം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഹിന്ദുക്കളുടെ തന്നെ ഒരു മന്ത്രമുണ്ട്. ആ മന്ത്രം എല്ലായിടങ്ങളിലും പറയാൻ പാടില്ല. ആ ഒരു മന്ത്രം അവിടെ ഉപയോഗിക്കാം. അത് ഞാൻ എന്താണ് ഏതാണെന്ന് പറയില്ല, മനസ്സിലായവർക്ക് കമന്റ് ചെയ്യാം, അത്രേ ഉള്ളൂ. കാരണം അതൊക്കെ ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓപ്പൺഹൈമറിന്റെ അവസ്ഥ എനിക്കും വരും, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ അത് കൂടാതെ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് സിനിമയിലെ കത്രിക വെപ്പ്, സെൻസർ ബോർഡിന്റെ കത്രിക വെപ്പ് കുറച്ച് കൂടുതലായിട്ടുണ്ട്. അതായത് ആവിഷ്കാര സ്വാതന്ത്ര്യമൊന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ ഇരട്ടത്താപ്പ് ആണോ ഇത്, അല്ലെങ്കിൽ പേരെടുക്കാൻ വേണ്ടിയാണോ ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും വിദേശത്ത് നിന്നുള്ള ഒരു ഹോളിവുഡ് സിനിമയ്ക്ക് പോലും ഇന്ത്യയിൽ നിന്ന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. മതപരമായിട്ട് പൂർണ്ണമായിട്ടും ഇങ്ങനെ അടച്ചാക്ഷേപിച്ചിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ അത് തോന്നിയിട്ടില്ല ആ ഒരു സീന് കണ്ടതിന് ശേഷമൊന്നും. ഓക്കെ, അപ്പോ ഒന്ന് പൂർണ്ണ നഗ്നനായി വേദിയിൽ വരുന്നു, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ, ഒരു ഡയറക്ടറുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുന്ന ഒരു കൂട്ടം ആളുകൾ ഇന്ത്യയിൽ ഇപ്പൊ ഒരുപാടായില്ലേ. എന്താണ് ഒരു സർക്കാർ ഉൽപ്പന്നം എന്നൊരു സിനിമ, അതിന്റെ പേര് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ളത്, അതിൽ സർക്കാർ എന്ന് വന്നതുകൊണ്ട് ആ ഒരു പേര് മാറ്റണം എന്ന് ബഹളം വെച്ച ആളുകളാണ്. സ്വാഭാവികമായിട്ടും ഇന്ത്യയിൽ ഇത്തരം കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇനിയിപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ ഒരു സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഏതെങ്കിലും പള്ളി അമ്പലമായിട്ടുണ്ടാവും ഇപ്പോൾ. കാരണം അങ്ങനെയാണ് ഓരോ നിമിഷവും കടന്നു പോകുന്നത്. ഇപ്പൊ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു പക്ഷേ ചിലപ്പോൾ ഒന്ന് താഴ്ന്നിട്ടുണ്ടാവും. പക്ഷെ വരാൻ ഈ ഒരു വാർത്ത കേൾക്കാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. Oppenheimer എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? ആ ഒരു സീനിനെ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ചിലപ്പോൾ ഇവർ പറഞ്ഞത് ശരിയാണെന്നോ തെറ്റാണെന്നോ ഒക്കെ തോന്നിപ്പോകും. നോർമലി ആ ഒരു സിനിമ കാണുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് യാതൊരു തരത്തിൽ വർഗീയ ചിന്താഗതികളൊന്നും വരുന്നില്ല എന്നുള്ളതാണ്.